തൊടുപുഴ ബ്ലോക്കിലെ ഇടവെട്ടി പഞ്ചായത്തിൽ നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ്ജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തു. നാശനഷ്ടം തിട്ടപ്പെടുത്തുവാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് കളക്ടർ പറഞ്ഞു.
തൊടുപുഴ ബ്ലോക്കിലെ ഇടവെട്ടി പഞ്ചായത്തിൽ നാശനഷ്ടമുണ്ടായ പ്രദേശങ്ങളിൽ ഇടുക്കി ജില്ലാ കളക്ടർ ഷീബ ജോർജ് സന്ദർശനം നടത്തി. നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നാല് വീടുകളുടെ മേൽക്കൂര നശിക്കുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. നാശനഷ്ടം തിട്ടപ്പെടുത്താൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ജില്ലാ കളക്ടർ ചുമതലപ്പെടുത്തി.
ഇടവെട്ടി കാരിക്കോട് ഏരിയയിൽ ഇന്നലെ ഉണ്ടായ മഴയെ തുടർന്ന് അവിടെ ഇടവെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ രണ്ട് മൂന്ന് ഇപ്പം അഞ്ച് വീടോളം നമ്മൾ സന്ദർശിച്ചു. നല്ല കാറ്റുണ്ടായിരുന്നു, മരങ്ങളെല്ലാം വീണാണ് വീടിന് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ന് സന്ദർശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏകദേശം എല്ലാ വീടുകളും തന്നെ ആസ്പെറ്റോ ഷീറ്റുകൾ പോയത്, ഭിത്തി പോയത്, അതുപോലെ മരം വീണ് ഡാമേജ് ഉണ്ടായത്, ഇങ്ങനെയുള്ള വീടുകളാണ്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓവർസിയർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടം കണക്കാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ്. അതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നത്.
എല്ലാ വീടുകളിലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇടവെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ, തൊടുപുഴ തഹസിൽദാർ ബിജ്മോൾ എസ്, കാരിക്കോട് വില്ലേജ് ഓഫീസർ ഷാജി എൻ.എസ്., മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ കളക്ടറോടൊപ്പമുണ്ടായിരുന്നു. News bureau, Thodupuzha.